ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമ്മുടെ നവ്യയും അനാമികയും തമ്മിൽ ഭയങ്കര വാക്ക് തർക്കം കേട്ടോ. കുറെ ദിവസമായി ഇവരുടെ ഒരു വാക്പോര് നടക്കുന്നു. അപ്പൊ ഇന്ന് നമ്മുടെ നവ്യ രണ്ടും കൽപ്പിച്ച ഒരു അവസാനത്തെ ആ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നിന്റെ അമ്മ അങ്ങനത്തെ എന്താ പറയാ മോശം രീതിയിൽ നടന്ന സ്ത്രീയാകാം, അതാണ് നിന്റെ സ്വഭാവം മോശമായത് എന്നൊക്കെ പറഞ്ഞ നമ്മുടെ നവ്യ നമ്മുടെ അനാമികയെ ഭയങ്കരമായിട്ട് തരം താഴ്ത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അനാമികയുടെ വായ അടപ്പിച്ച് കളയുന്നുണ്ട് നമ്മുടെ നവ്യ, അല്ലെ കൂട്ടുകാരെ? അതിനുശേഷം നമ്മുടെ അനാമിക ഈ ഒരു കലിപ്പൊക്കെ കൂടി നമ്മുടെ അനിയുടെ ദേഹത്തോട്ട് കൊണ്ടുവരുവാ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അവൾക്ക് എന്തിന് ഇത്രമാത്രം സ്വർണം മുത്തശ്ശൻ കൊടുക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നു, നിനക്കതിലൊരു സങ്കടവുമില്ലേ എന്ന് നമ്മുടെ അനിയോട് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, നൂറ് പവനല്ല നൂറ് കിലോ സ്വർണം കൊടുത്താലും ഏട്ടത്തിക്ക് കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഒരിക്കലും എനിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്ന് നമ്മുടെ അനി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നയനയും നമ്മുടെ ആദർശം കണ്ടുമുട്ടുന്ന ഒരു നിമിഷങ്ങളായിട്ട് പിന്നീട് കാണുവാൻ സാധിക്കും. അപ്പൊ നമ്മുടെ nayana നമ്മുടെ അയ്യപ്പനോട് പറയാൻ എന്തൊക്കെയോ നമ്മുടെ ആദർശിന്റെ അടുത്ത് ഇങ്ങനെ പറയും, വെമ്പൽ കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ nayana പറയുന്നുണ്ട്, ഞാൻ അയ്യപ്പന്റെ അടുത്ത് പോണതിന്റെ തലേ ദിവസം ആ കാര്യം എന്താന്ന് വെച്ചാൽ പറയാം എന്ന് പറയുമ്പോൾ നമ്മുടെ ആദർശം ഒരു ചെറിയ പുഞ്ചിരിയൊക്കെ കൊടുക്കുന്നുണ്ട്. മിക്കവാറും നമ്മുടെ നയനയുടെ ആ ഒരു കുഞ്ഞ് നയനയ്ക്ക് എത്രയും പെട്ടെന്ന് വിശേഷമാകാൻ വേണ്ടിയുള്ള ഒരു കാര്യം തന്നെ ആയിരിക്കാം ചിലപ്പോൾ nayana പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.